വിചാരിച്ച ഇന്നൊരു മെക്കാനിക്കിനെ കിട്ടില്ല.
മനസ്സിൽ പൂവാസം വാസം.
ആ, പിന്നെ കാറ് കിടക്കുന്ന ലൊക്കേഷൻ ഒന്ന് ക്ലിയർ ആയിട്ട് നോട്ട് ചെയ്തോണേ.
ജൂൺ ജൂലൈ മാസം ഇളവേനൽ മാസം, മനസ്സിൽ പൂവാസം വാസം.
ആ ടീ എസ്റ്റേറ്റിന് മുന്നിലൊരു കേർവ് ഉണ്ട്, ഒരു ഹില്ലി ഏരിയ, അതാണ് ലാൻഡ്മാർക്ക്.
നാട്ടുമൈനകൾ മൂളുന്നു, കൂട്ടുതേടിപ്പായുന്നു, പന്തലിട്ടു തങ്കനിലാപ്പീലി.
ഹായ് നിങ്ങൾ ഇവിടെയുള്ളവരാ?
ഹായ്. അല്ല, സിറ്റിന്നാ ഷൂട്ടിന് വന്നതാ.
ഓ, I am Rahana, nature ഫോട്ടോഗ്രാഫറാ. കുറച്ച് സ്നാപ്സ് എടുക്കാൻ വന്നതാ. ഡൽഹിയിൽ നെക്സ്റ്റ് വീക്ക് ഒരു കോമ്പറ്റീഷൻ ഉണ്ടേ.
Excuse me. This is small camera. Uh, But I'm big cameraman Soundarya.
Okay,
Anyways, mm, nice to meet you.
thank you.
എന്താ ഇവിടെ?
എന്റെ കാറിന് ചെറിയൊരു പ്രോബ്ലം.
ഓ,
നിങ്ങൾ വരുന്ന വഴി വർക്ക്ഷോപ്പ് വല്ലതും കണ്ടിരുന്നോ?
ആ, ഇല്ല, ഞങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. ഇവിടെ ഈ റിമോട്ട് ഏരിയയില് no chance.
Oh my God, ഇനി ഞാൻ എന്ത് ചെയ്യും?
പിള്ളാരെ, പുലി ഇറങ്ങുന്ന സ്ഥലവാ. ഇന്നലെയും കൂടെ ഒരാളെ കൊണ്ടുപോയതേ ഉള്ളൂ.
റഹന, തൽക്കാലം വണ്ടി കയറ്, ഇവിടുന്ന് രക്ഷപ്പെടാം.
Rehana, no problem.
ആ.
അയ്യോ ചിൽമി, അയ്യോ, ആ, അയ്യോ കാല്, അയ്യോ കൈ കൈ, അയ്യോ കൈ കൈ.
പതുക്കെ പതുക്കെ.
ആഹാ ആഹാ. തെന്നലു കിള്ളിയ പുള്ളുവ വീണകൾ തന്മൊഴി പാടിയ കാലം ആലോലം, കണ്ണിമ ചിമ്മിയ കന്നിവെയിൽ കിളി കുങ്കുമം തൂവിയ നേരം രാവോരം. ഓഹോ ദേവതാരങ്ങളെ നിൻ മാമഴപ്പായതാ, രാത്രി ലില്ലിക്ക് സൂര്യമോതിരം താ. ജൂൺ ജൂലൈ മാസം ഇളവേനൽ മാസം, മനസ്സിൽ പൂവാസം വാസം. കാട്ടുമൈനകൾ മൂളുന്നു, കൂട്ടുതേടിപ്പായുന്നു, പന്തലിട്ടു തങ്കനിലാപ്പീലി. മാരിവിൽ മേലാപ്പിൻ കൂരയിൽ പോയിടാം ഒന്നായിടാം. ജൂൺ ജൂലൈ മാസം ഇള.
വേനൽ മാസം മനസ്സിൽ പൂവാസം വാസം.
Come on, girls, get down.
So nice.
ആഹാ, എടി ഇത് ടമാർ സെറ്റപ്പ്. ഇവിടെ എന്റെ ക്യാമറ കൊണ്ട് ഞാൻ പൊങ്കാലയിടും. ഡയറക്ടർ സാറേ, റിച്ച് ഫ്രെയിം.
കണ്ട ഒരു ഗസ്റ്റ് ഹൗസ് ആണെന്ന് തോന്നത്തേയില്ല. പണ്ടേതോ സായിപ്പ് ലവർക്ക് ഗിഫ്റ്റായി കൊടുത്തതായിരിക്കും.
എടി, ആ സായിപ്പിന്റെ നമ്പർ ഒന്ന് കിട്ടോ?
പോടി, ആദ്യം ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ആ,
നെറ്റിലെ ഫോട്ടോ കണ്ടപ്പോ ഇത്രയും വിചാരിച്ചില്ല. ഇതിപ്പോ ശരിക്കും ഞെട്ടിച്ചു.
Yes, it's really nice. എഴുതുമ്പോ ഞാൻ മനസ്സിൽ കണ്ട അതേ ലൊക്കേഷൻ. പ്രണയദാഹിയായി ആകാശത്തെ തൊട്ടുരുമി നിൽക്കുന്ന മലകൾ. It's quite suitable for our story.
First shot door open ചെയ്യുമ്പോ ആ അയ്യോ ഏ സോഫിയ എല്ലാം വാ.
Really interesting.
എന്താ സാധനം ഇത്? അയ്യോ വരുന്നു.
എന്റെ സൗന്ദര്യം നിന്ന് പേടിക്കാതിരിക്കെ.
ഓ my God.
ശോ.
ഞാനിവിടുത്തെ കെയർ ടേക്കറാ മീനാക്ഷി.
ആ
ചാക്കോ സാർ എന്നെ മീനു എന്നാ വിളിക്കുന്നത്.
മീന് പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഡാങ്കിനി അമ്മൂമ്മയാന്ന്.
അയ്യോ പേടിക്കണ്ടിടി തടിച്ച്. ഓ, നിങ്ങൾ സിനിമ പിടുത്തക്കാരാണല്ലേ?
ആ ആ
അയ്യോ, ഹൗസ് ഓണർ ചാക്കോ സാറ് പറഞ്ഞിരുന്നു. അതെ, സാറിന് സിനിമ എന്ന് പറഞ്ഞാ ജീവനാ.
ഓ
ഈ വീട് സിനിമ പിടിക്കാൻ തന്നതേ അതുകൊണ്ടാ.
ഓ
നിങ്ങൾക്കറിയോ, പുള്ളിക്കാരൻ വലിയ നടനല്ലേ, സർവകലാവല്ലഭൻ. ആ പിന്നെ നിങ്ങളുടെ സിനിമയിലൊരു വേഷം എനിക്കൂടെ തരുമോ? കാണുന്നത് പോലെയൊന്നും അല്ല, ഏത് പോസിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കാം.
ഉം.
ശൃംഗാരം, വീരം, ശൂരം, പരാക്രമം, പ്രേമം,
അഭിനയിക്കാൻ പറ്റിയ ഒരു സാധനം.
അഭിനയിക്കാൻ അറിയാവുന്നവരൊന്നും ഇപ്പൊ ആർക്കും വേണ്ട.
ആലുവ പുഴയുടെ തീരത്ത് ആരാരും കാണാൻ നേരത്ത്. ഇവിടെ അല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അല്ല അല്ല, അവിടെ. ആ സ്റ്റാർട്ട് the music. Tu cheese badi ഹേ മസ്ത് മസ്ത്, തൂ ചീസ് ബഡി ഹേ മസ്ത്, തൂ ചീസ് ബഡി ഹേ മസ്ത് മസ്ത്, തൂ ചീസ് ബഡി ഹേ മസ്ത്.
എന്ത് ഒരു ആനന്ദം.
പെടുക്കുമായിരുന്നോ?
ആ,
അപ്പവും മുട്ടയും വേണോ അതോ മുട്ടയും അപ്പവും വേണോ?
ആന മുട്ട കിട്ടോ?
അത് നീ ഇടേണ്ടി വരും.
തല്ലേ പെടുക്കല്ല, മൂട് പോയി. നാ കുടിക്കാം. Yes, who is that? Huh? Show, ആര് കതവ് തട്ടിയാ? രക്ഷിക്കണേ, ഓടി വരണേ, എന്നെ കൊല്ലലേ, ഓടി വരണേ, രക്ഷിക്കണേ,
സൗന്ദര്യ, എന്താ പറ്റിയേ?
എന്നെ കൊല്ലലേ.
സൗന്ദര്യ, എന്താ പറ്റിയത്? എന്താടി?
പാതി രാത്രി എന്നെ വിളിച്ചുണർത്തി എന്നെ കുണ്ടിക്കിട്ട് ചവിട്ടി എന്നെ ഈ ഗതിയിലാക്കിട്ട് എന്ത് പറ്റിന്നോ?
എന്താ പറയുന്ന ഇവള്? ആര് ചവിട്ടിന്നാ?
അതാ എനിക്ക് അറിയണ്ടേ, ആരാടി എന്നെ ചവിട്ടിയത്? ആ ആർക്കാടി എന്നെ കുണ്ടിയോട് ഇത്ര ആഗ്രഹം? വേറെ എന്തും ഞാൻ സഹിക്കും, പക്ഷെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ ഡിക്കിനെ തൊട്ട് കളിച്ചാണ്ടല്ലോ.
പിന്നെ ചവിട്ടാൻ പറ്റിയൊരു ഡിക്കി. അതെ, വെള്ളം അടിക്കുമ്പോ ഒരു മയത്തിനൊക്കെ അടിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കൊള്ളേണ്ടി വരും.
അതെ, നാളെ കാലത്ത് ഷൂട്ടിംഗ് ഉള്ളതാ, എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്കി.
അപ്പൊ അപ്പൊ ഞാൻ വീണ ഇവളുമാരല്ലെങ്കിൽ പിന്നെ ആ ആരായിരിക്കും എന്നെ ചവിട്ടിയത്? എന്താ കാട്ടി വെച്ചിരിക്കണേ ഇവളുമാർ? ആ, എന്റെ ക്യാമറ ബാഗിന്റെ മേലെ ഇവിടെ. എടി ദിവ്യ, പ്രിയ,
എന്താ, എന്ത് പറ്റി?
വാ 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 വാ. ബാഗിൽ ഉണ്ടായിരുന്ന എന്റെ ക്യാമറ കാണാനില്ല. നീ ഇതിൽ വെച്ചില്ലായിരുന്നോ?
അതിന് നീ തന്നെയല്ലേ ക്യാമറ പാക്ക് ചെയ്തത്?
ഞാൻ ഷോ
എന്താ, എനി പ്രോബ്ലം?
എന്താടി?
എനിക്ക് ക്യാമറ കാണാനില്ല.
ഏ, കാണാനില്ലെന്നോ?
കാണുന്നില്ലെന്നോ?
കാണുന്നില്ലേ?
ശ്ശെ, ഇതെവിടെ പോവാനാ?
നീ ശരിക്കും നോക്കിയോ?
നോക്കി, പക്ഷെ
ക്യാമറ ഇതെവിടെ പോവാനാ പിന്നെ?
ഇനി വീട്ടിൽ വെച്ചെങ്ങനെ മറന്നതാണോ?
ഷോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനാ ഈ ബാഗിൽ വെച്ചത്.
ബാഗിൽ വെച്ചെങ്കിൽ ഇതെവിടെ പോവാനാ?
ഇത്ര ഉറപ്പ് പറയുമ്പം ശ്ശെടാ.
എന്താടി ഇത്? ഏ,
ആ ഇത് ഉച്ചക്ക് നമ്മള് ചിക്കൻ കഴിച്ചില്ലേ, അതിന്റെ ബാലൻസാ. നൈറ്റ് ഒരു സ്മോൾ അടിക്കുമ്പോ ടച്ചിങ്സ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി വെച്ചതാ.
ഉം ഇതൊക്കെ സൂക്ഷിക്കാൻ ഇവക്കറിയാം, ക്യാമറ സൂക്ഷിക്കാൻ മാത്രം അറിയില്ല. ഇഷ്ടം.
ഇനി വല്ല കള്ളന്മാരാരെങ്കിലും?
കള്ളന്മാരോ? അതിന് നമ്മൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
ഇല്ലല്ലോ, ബാഗ് തുറന്നാ കിടന്ന് നോക്കിയോ, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിരിക്കുന്ന.
എന്നാ പിന്നെ വല്ല കൊരങ്ങന്മാരും കൊണ്ടുപോയതായിരിക്കും.
അയ്യോ, അവളുടെ ഒരു വളിച്ച കോമഡി.